السلام عليكم ورحمة الله وبركاته. الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. ومن يرغب عن ملة إبراهيم إلا من سفه نفسه ولقد اصطفيناه في الدنيا وإنه في الآخرة لمن الصالحين. ബഹുമാന്യരായ വിശ്വാസി വിശ്വാസിനികൾ, റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങൾ കഴിവിന്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കുവാൻ പരിശ്രമിച്ചുകൊണ്ട് മുത്തഖീങ്ങളായി ജീവിക്കണേ എന്ന് പ്രത്യേകമായി എന്നെയും നിങ്ങളെയുമൊക്കെ ഈ പെരുന്നാൾ സുദിനത്തിലും ഓർമ്മപ്പെടുത്തുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. നമുക്ക് അല്ലാഹു തആല നിശ്ചയിച്ച രണ്ട് ആഘോഷങ്ങളിൽ രണ്ടാമത്തെ ആഘോഷമായ ബലിപെരുന്നാളിലാണ് നാം ഉള്ളത്. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഒരു മഹത്തായ ബലിയുമായി ബന്ധപ്പെട്ടാണ് ഈ ദിവസത്തെ നമുക്ക് ആഘോഷമാക്കി അല്ലാഹു തആല നിശ്ചയിച്ചിരിക്കുന്നത്. വഫദൈനാഹു ബിദിബ്ഹിൻ അളീം, മഹത്തായൊരു അറവ് നാം അദ്ദേഹത്തിന് പകരമായി നൽകിയെന്ന് ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ബലിയുമായി ബന്ധപ്പെട്ട് അല്ലാഹു തആല പരാമർശിക്കുന്നുണ്ട്. ആ ഒരു മഹത്തായ ബലിയെ അനുസ്മരിച്ചുകൊണ്ടാണ് ബലിപെരുന്നാൾ എന്ന പേര് തന്നെ ഈ പെരുന്നാളിന് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്.
ഇതിന് ഓരോ ഘട്ടത്തിലും ഇബ്രാഹിം നബി സ്വലാത്തു വസ്സലാമയെയും ഇസ്മായിൽ നബി സ്വലാത്തു വസ്സലാമയെയും മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും ഒക്കെ മാതൃകയാക്കിയും അനുസ്മരിച്ചും തന്നെയാണ് ഓരോ കർമ്മങ്ങളും അല്ലാഹു തആല നിശ്ചയിച്ചത്. നമ്മൾ സ്ഥിരമായി നിർവഹിക്കുന്ന സ്വലാത്ത് പോലും ഇബ്രാഹിം നബി സ്വലാത്തു വസ്സലാമയെയും കുടുംബത്തെയും ചേർത്തിക്കൊണ്ടാണല്ലോ ഉള്ളത്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് എന്ന് പറഞ്ഞ ശേഷം നമ്മൾ പറയുന്നു കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം. ലോകാവസാനം വരെയുള്ള മുഴുവൻ വിശ്വാസികളും സദാസമയവും ഇങ്ങനെ പേരെടുത്ത് പറയാൻ മാത്രം വലിയ മഹത്വം അദ്ദേഹത്തിന് കൈവരാനുണ്ടായ അടിസ്ഥാന കാരണം അല്ലാഹു തആല പഠിപ്പിച്ചത് ഇബ്രാഹീം അല്ലദീ വഫ, കടമകൾ പൂർത്തീകരിച്ച ഇബ്രാഹിം എന്നാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല എന്താണോ കൽപ്പിച്ചത് അതെല്ലാം മറ്റൊന്നും ആലോചിക്കാതെ അക്ഷരം പ്രതി ജീവിതത്തിൽ പാലിച്ച് മാതൃക കാണിച്ചവരാണ് ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലഖദ് കാന ലക്കും ഫീ റസൂൽ ലഖദ് കാന ലക്കും ഫീ ഇബ്രാഹീമ, നിങ്ങൾക്ക് തീർച്ചയായും ഇബ്രാഹിം നബിയിൽ ഉസ്വത്തുണ്ട്, മാതൃകയുണ്ട് എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മൾ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. ഹുവ സമ്മാകുമുൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ പേര് പോലും നിശ്ചയിച്ചത് ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് എന്ന സൂചന വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇങ്ങനെ ലോകത്തിന്റെ എല്ലാ കോണിൽ നിന്നും എല്ലാ നിമിഷങ്ങളിലും സ്മരിക്കപ്പെടുന്ന, പ്രാർത്ഥിക്കുന്ന ഒരു മഹാൻ എന്നുള്ളത് അദ്ദേഹത്തിന് വേണ്ടി ലക്ഷോപലക്ഷം ആളുകൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന് വേണ്ടി ലക്ഷോപലക്ഷം ആളുകൾ സ്വലാത്തിനെ ചോദിച്ചു കൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ സ്മരണയെ ജീവിതത്തിന്റെ മുഴുവൻ മേഖലയിലും അപ്പടി പ്രാവർത്തികമാക്കാൻ ലക്ഷക്കണക്കായ കോടിക്കണക്കായ ആളുകൾ സദാ നിമിഷത്തിലും പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുന്ന അത്രയേറെ വലിയ സ്ഥാനമാണ് അല്ലാഹു തആല അദ്ദേഹത്തിന് നൽകിയത്. വത്തഖദല്ലാഹു ഇബ്രാഹീമ ഖലീല, അല്ലാഹു തആല ഇബ്രാഹീമിനെ ഖലീലായി തെരഞ്ഞെടുത്തിരിക്കുന്നുവെന്നാണ്. അല്ലാഹു തആല ഖലീലായി നിശ്ചയിച്ചത് രണ്ടുപേരെ മാത്രമാണ്. ഒന്ന് ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, രണ്ടാമത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ ഇത്തഖദനി ഖലീലൻ കമ ഇത്തഖദ ഇബ്രാഹീമ ഖലീല. അല്ലാഹു തആല ഇബ്രാഹിം നബിയെ ഖലീലായി സ്വീകരിച്ചതുപോലെ എന്നെയും ഖലീലായി സ്വീകരിച്ചിരിക്കുന്നു എന്ന് നബി തങ്ങൾ പറയുന്ന ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. ആ മഹാനുഭാവന്റെ ത്യാഗസ്മരണകൾ തന്നെയാണ് ഈ പെരുന്നാൾ ദിവസങ്ങളിൽ നമുക്ക് ഏറ്റവും അധികം ജീവിതത്തിലേക്ക് പാഠമായി ചേർത്തി വെക്കാനുള്ളത്. നിസ്കാരം കൊണ്ട് ആരംഭിക്കാൻ നബി തങ്ങൾ പറഞ്ഞു, നമ്മൾ ആരംഭിച്ചു, അൽഹംദുലില്ലാ. ഭക്ഷണം കഴിക്കാതെ വരണമെന്ന് പ്രത്യേകമായി പഠിപ്പിച്ചു. ഒന്നും കഴിക്കാതെയാണ് നമ്മൾ മഹാഭൂരിപക്ഷം ആളുകളും ഇന്ന് ഈദ്ഗാഹിലേക്ക് വന്നിരിക്കുന്നത്. അങ്ങനെ ഓരോന്നും എന്താണോ അള്ളാഹു റസൂലും പഠിപ്പിച്ചത് ആ രീതിയിൽ തന്നെ അത് പ്രാവർത്തികമാക്കാനാണ് നാം പരിശ്രമിക്കേണ്ടത്. ഇന്നത്തെ ദിവസം സ്വദഖ പ്രത്യേകമായി സുന്നത്തായി പരിചയപ്പെടുത്തി നമ്മൾ പ്രത്യേകമായി അത് ഏറ്റെടുക്കണം. ഇവിടെയും സ്വദഖ ചെയ്യാൻ അവസരമുണ്ട്. കഴിയുന്ന ആളുകൾ അതിന്റെ ഭാഗവാക്കാവുക. അതല്ലെങ്കിൽ നമ്മുടെ നാടുകളിൽ, കുടുംബങ്ങളിൽ, അയൽപ്പക്കങ്ങളിൽ, പരിസരങ്ങളിൽ എല്ലാം ഉണ്ടാകും നമ്മുടെ സ്വദഖയ്ക്ക് അർഹതപ്പെട്ട ധാരാളം ആളുകൾ. അവരെയൊക്കെ ഇന്നത്തെ ദിവസം പ്രത്യേകമായി പരിഗണിക്കണമെന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. നമ്മുടെ പ്രാർത്ഥനകളിൽ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക എന്നത് ഇബ്രാഹിം നബിയുടെ മാതൃകയാണ്. ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തനിക്ക് വേണ്ടി മാത്രമല്ല, മക്കൾക്ക് വേണ്ടി മാത്രമല്ല, ലോകാവസാനം വരെയുള്ള മൊത്തം വിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച മഹാനാണ് ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അന ദഅവതു അബി ഇബ്രാഹിം, ഞാൻ നിയോഗിക്കപ്പെട്ടത് പോലും എന്റെ പിതാവായ ഇബ്രാഹീമിന്റെ പ്രാർത്ഥനാ ഫലമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. ഒരു നബിയെ നിയോഗിക്കണേ എന്ന് ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥനയോടെ റബ്ബനാ വബഅസ് ഫീഹിം റസൂലൻ മിൻഹും, അല്ലാഹു അവർക്ക് നീ അവരിൽ നിന്ന് റസൂലിനെ നിയോഗിച്ചു കൊടുക്കണേ അല്ലാ എന്ന് ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന ഉത്തരമാണ് അവസാന പ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായി അല്ലാഹു തആല നിയോഗിച്ചത്. ഇങ്ങനെ എല്ലാ രംഗത്തും മാതൃകയുള്ള, മാതൃകയല്ലാത്ത ഒന്നുമില്ലാത്ത ഒരു ഒരു സമ്പന്നമായ ജീവിതം, എല്ലാ അർത്ഥത്തിലും സംശുദ്ധമായ ജീവിതം. ഓതി വെച്ച ആയത്തിൽ അല്ലാഹു പറഞ്ഞതാണ് വലഖദ് ഇസ്തഫൈനാഹു ഫിദ്ദുന്യാ, അദ്ദേഹത്തെ ദുനിയാവിൽ നാം തെരഞ്ഞെടുത്തിരിക്കുന്നു. വഇന്നഹു ഫിൽ ആഖിറതി ലമിനസ് സ്വാലിഹീൻ, പരലോകത്താകട്ടെ അദ്ദേഹം സ്വാലിഹീങ്ങളിൽപ്പെട്ടവനാണ് എന്നാണ്. ഇത് രണ്ടുമല്ലേ നമുക്ക് ആവശ്യം? ദുനിയാവിൽ പടച്ച റബ്ബ് തെരഞ്ഞെടുത്തവരായി മാറുക, പരലോകത്ത് സ്വാലിഹീങ്ങൾ ഉൾപ്പെടുക. ഇത് രണ്ടുമാണല്ലോ നമുക്ക് ആവശ്യം. നമ്മുടെ പ്രാർത്ഥനയും അതാ, റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. ഇത് അല്ലാഹു തആല നൽകി ഇബ്രാഹിം നബിക്ക് എന്നാണ് ഈ ആയത്തിലൂടെ അല്ലാഹു തആല പരിചയപ്പെടുത്തിയത്. പരലോകത്ത് ആദ്യമായി സ്വർഗത്തിൽ വസ്ത്രമണിയിക്കപ്പെടുക ഇബ്രാഹിം നബിക്കാണ് എന്നാണ്. ആദ്യം പ്രവേശിക്കുക മുഹമ്മദ് നബിയാണെങ്കിലും ആദ്യമായി വസ്ത്രമണിയിക്കപ്പെടുക ഇബ്രാഹിം നബിക്കാണ് എന്ന് ഹദീസുകളിൽ കാണാൻ കഴിയും. ഇങ്ങനെ ദുനിയാവിൽ അല്ലാഹു തആല പ്രത്യേകമായി തെരഞ്ഞെടുത്തു, ആഖിറത്തിലും അല്ലാഹു തആല അദ്ദേഹത്തെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. നമുക്കും ഈ രണ്ട് നേട്ടമാണ് സഹോദരങ്ങൾ നേടേണ്ടത്. ഈ പെരുന്നാൾ ദിവസത്തിൽ ഇബ്രാഹിം നബിയിൽ നമ്മൾ ഉൾക്കൊള്ളുന്ന രണ്ട് പാഠം, ഒന്ന് ദുനിയാവിൽ പടച്ച റബ്ബിന്റെ സെലക്ഷൻ, റബ്ബിന്റെ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഉൾപ്പെടണം. രണ്ട്, പരലോകത്ത് സ്വാലിഹീങ്ങൾ ഉൾപ്പെട്ട് സ്വർഗത്തിലേക്ക് അമ്പിയാക്കളുടെ കൂടെ സ്വാലിഹീങ്ങളുടെ കൂടെ സ്വർഗത്തിലേക്ക് എത്താനും കഴിയണം. അതിൽ ഒന്നാമതായി നമ്മുടെ വിശ്വാസം ശരിയാകണം. തൗഹീദാണ് അതിപ്രധാനം. ആ തൗഹീദിൽ സംഭവിക്കുന്ന ചെറിയ ചെറിയ പോരായ്മകൾ പോലും നമ്മുടെ സ്വർഗം നഷ്ടപ്പെടുത്തുമെന്നത് ഗൗരവമായി നമ്മൾ കാണേണ്ടതുണ്ട്. തൗഹീദില്ലാത്തവന് സ്വർഗമില്ല. ശിർക്കിന്റെ ഒരു അംശമെങ്കിലും കയറിയാൽ സ്വർഗമില്ല. സ്വർഗം ഹറാമാണ് എന്നാണ് വിശുദ്ധ ഖുർആനിൽ സ്വർഗം ഹറാം എന്ന് പറഞ്ഞത് ഇതേക്കുറിച്ച് മാത്രമാണ്. ഇന്നഹു മൻ യുശ്രിക് ബില്ലാ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, ആരെങ്കിലും റബ്ബിൽ പങ്കു ചേർത്താൽ അവന് സ്വർഗം ഹറാമാക്കിയിരിക്കുന്നുവെന്ന് അല്ലാഹു തആല സൂറത്ത് മാഇദയിൽ പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം തൗഹീദ് തന്നെയാണ്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ആ തൗഹീദിൽ അടിയുറച്ച അചഞ്ചലമായ ആദർശത്തിന്റെ വക്താവാണ് എന്ന് പറയേണ്ട കാര്യമില്ല. തീയിലേക്ക് എറിയപ്പെട്ടിട്ട് പോലും കുലുങ്ങാതെ ആ തൗഹീദിൽ ഉറച്ചു നിന്നവരാണ് അദ്ദേഹം. എത്ര വലിയ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നാലും ഹസ്ബിയല്ലാ, എനിക്കല്ല മതി എന്ന് ആത്മാർത്ഥമായി പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാത്തിനെയും ഏറ്റെടുത്ത പടച്ച റബ്ബിലേക്ക് പരിപൂർണമായും മടങ്ങിയ ആ മഹാനായ പ്രവാചകൻ, ഇന്നി റാഹിബുൻ ഇലാ റബ്ബി സയഹ്ദീൻ, ഞാൻ എന്റെ റബ്ബിലേക്ക് പോവുകയാണ്, ആ റബ്ബ് എനിക്കൊരു മാർഗമുണ്ടാക്കി തരുമെന്ന് വാപ്പയോട് പ്രഖ്യാപിച്ച ആ മകൻ സ്വന്തം വാപ്പാക്കെതിരെ, സമൂഹത്തിനെതിരെ, നാട്ടുകാർക്കെതിരെ നിലപാടെടുക്കേണ്ടി വന്നപ്പോഴും അവിടെ മറ്റൊന്നും ആലോചിക്കാതെ ആ നിലപാടെടുത്തവൻ തൗഹീദിന്റെ ഏറ്റവും വലിയ ആദർശ പോരാളിയാണ് ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ശിർക്കിന്റെ എല്ലാ വശങ്ങളെയും ഏതൊക്കെ അർത്ഥത്തിൽ ഇല്ലായ്മ ചെയ്യാൻ കഴിയുമോ ആ നിലക്കെല്ലാം കൈകൊണ്ടുള്ളിടത്ത് നാവ് കൊണ്ടുള്ളിടത്തെല്ലാം കഴിയും വിധം ശിർക്കിന്റെ എല്ലാ അടയാളങ്ങളെയും തുടച്ചു നീക്കാൻ പോലും പരിശ്രമിച്ച മഹാനായ പ്രവാചകൻ ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നാമത്തെ പാഠം നമ്മൾ അത് തന്നെയാണ് ഏറ്റെടുക്കേണ്ടത്. പടച്ച റബ്ബിനോട് മാത്രം, റബ്ബിലേക്ക് മാത്രം, ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ആ പ്രതിജ്ഞ മനസ്സറിഞ്ഞ് പ്രഖ്യാപിക്കുക. രണ്ടാമതായി ഇത്തിബാഉർ റസൂൽ, അല്ലാഹും റസൂലും എന്ത് കൽപ്പിച്ചുവോ അത് അതേപടി സ്വീകരിക്കുക, പിൻപറ്റുക. ഇബ്രാഹിം നബിയുടെ മാതൃക അതാണ്. അള്ളാഹ് എന്തു പറഞ്ഞാലും അത് അംഗീകരിച്ചു, ചോദിച്ചിട്ടില്ല എന്തേ ഇങ്ങനെ, എന്തേ റബ്ബെ ഇങ്ങനെ എന്നോട് നിർദ്ദേശിക്കുന്നത്, എന്താ അള്ളാഹു ഇങ്ങനെ പരീക്ഷണം, ചോദിച്ചിട്ടില്ല. ഒരു പൊറുതികേട് പോലും ഇല്ല, തീയിലേക്ക് എറിയപ്പെടുമ്പോഴും ഒരു പൊറുതികേട് പോലുമില്ല എന്നാണ്. എല്ലാം അള്ളാഹുലേക്ക് അർപ്പിക്കുന്നു. ഒരു ഒരു അസമാധാനത്തിന്റെ ഒരു ചിന്ത പോലുമില്ലാതെ എല്ലാത്തിനും ഏറ്റെടുത്തവൻ. മകൻ അറുക്കാൻ പറഞ്ഞപ്പോഴും സന്തോഷത്തോടെ തയ്യാറായവർ, ഭാര്യയെയും മകനെയും അങ്ങകലെ മക്കയിൽ കൊണ്ടുപോയി താമസിപ്പിക്കണമെന്ന് കൽപ്പനയുണ്ടായപ്പോഴും ആരുമില്ലാത്ത വിജനമായ മരുഭൂമിയിൽ കൊണ്ടുപോയി ഭാര്യയെയും ആ ചെഞ്ചോര പൈതലിനെയും അവിടെ ആക്കിപ്പോരുന്ന ആ ഒരു കുടുംബനാഥൻ. ഇങ്ങനെ ഏതു രംഗത്താണോ തന്റെ റബ്ബിന്റെ നിർദ്ദേശം കൽപ്പന വന്നത് അത് അതേപടി പിൻപറ്റുന്നുവെന്നാണ്. ഇത് ഖാല ലഹു റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. അദ്ദേഹം അല്ലാഹു തആല പറഞ്ഞു, അസ്ലിം, നീ മുസ്ലിമാകണം, നീ സമർപ്പിക്കണം, നീ കീഴൊതുങ്ങണം. ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, റബ്ബുൽ ആലമീൻ ഞാനിതാ സമർപ്പിച്ചിരിക്കുന്നു. അതാണ് മുസ്ലിം എന്ന പേര്. സമർപ്പിച്ചവൻ, കീഴ്പ്പെട്ടവൻ, അല്ലാഹു തആല എന്തു പറഞ്ഞാലും അതെല്ലാം അംഗീകരിക്കാൻ തയ്യാറുള്ള, അതിനെ ചോദ്യം ചെയ്യാത്ത, പൂർണ്ണമായ മനസ്സോടെ അതിന് കീഴൊതുങ്ങുന്നവനായി മാറുക, അതാണ് മുസ്ലിം. ആ ഒരു പാഠമാണ് ഈ പെരുന്നാൾ ദിനത്തിൽ നമ്മൾ ഏറ്റെടുക്കേണ്ടത്. അതോടൊപ്പം അള്ളാഹു കൽപ്പിച്ച മുഴുവൻ കൽപ്പനകളെയും അള്ളാഹു വിലക്കിയ എല്ലാ വിലക്കുകളെയും ഈ ദിവസങ്ങളിലും നമ്മൾ പ്രത്യേകമായി പാലിക്കേണ്ടതുണ്ട്. ഈ ദിവസങ്ങൾ സന്തോഷത്തിന്റെ ദിവസങ്ങളാണ്. നബി തങ്ങൾ പറഞ്ഞു, അയ്യാമു മിന അയ്യാമു അക്ലിൻ വശുർബിൻ വദിക്രില്ലാ. ഈ ദിവസങ്ങൾ ദുൽഹിജ്ജ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് ഈ നാല് ദിവസങ്ങൾ തീറ്റയുടെയും കുടിയുടെയും ദിവസമാണ്, വദിക്രില്ലാ ദൈവസ്മരണയുടെയും ദിവസമാണ് എന്നാണ്. എല്ലാം വേണം, സന്തോഷം വേണം, ആഘോഷം വേണം, പടച്ച റബ്ബിനെ മറക്കാതിരിക്കുകയും വേണം. ഈ ദിവസങ്ങളിൽ നമസ്കാരം നഷ്ടപ്പെടാതിരിക്കാൻ പ്രത്യേകമായി ശ്രദ്ധിക്കുക. ഒരു ഹറാമും ഇന്ന് ഹലാലായി മാറുന്നില്ല എന്ന് പ്രത്യേകമായി നമ്മൾ ഓർക്കുക. പെരുന്നാളല്ലേ എന്ന് പറഞ്ഞ് ഏത് ഹറാമിനെയും പ്രാവർത്തികമാക്കുന്നവരാകരുത് നമ്മൾ ആരും തന്നെ. ഹലാലായ അള്ളാഹു അനുവദിച്ച അർത്ഥത്തിൽ നിന്നുകൊണ്ടുള്ള സന്തോഷങ്ങൾ, ആഘോഷങ്ങൾ എല്ലാം നമുക്കാകാം. എന്നാൽ എല്ലാ ഹറാമുകളും തിന്മ തോന്നിവാസങ്ങളും സിനിമയും സീരിയലും അടക്കമുള്ള പണം തകർത്ത് കളയുന്ന രൂപത്തിലുള്ള ധൂർത്തടിക്കുന്ന രീതിയിലുള്ള തെറ്റായ പ്രവണതകൾ ഇല്ലാതിരിക്കാൻ നാം പ്രത്യേകമായി ശ്രദ്ധിക്കുക. കുടുംബ ബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കുക. അയൽവാസികളെ കൂടി പ്രത്യേകമായി കണക്കിലെടുക്കുക. അത് ഏത് ജാതിയും ഏത് മതവുമാകട്ടെ, അയൽവാസികളെ കൂടി ഈ സന്തോഷവേളയിൽ ഒന്ന് ചേർത്ത് പിടിക്കാൻ, ഈ സന്തോഷത്തിൽ അവരെ കൂടി ഭാഗവാക്കാക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. എല്ലാവരുമായുള്ള ബന്ധങ്ങളെ ഒന്നുകൂടെ പുതുക്കുക. നേരിട്ട് പോയി സന്ദർശിക്കാൻ കഴിയുന്ന കുടുംബങ്ങളെ സന്ദർശിക്കുക. അല്ലാത്തവരെ ഒരു ഫോൺ കോൾ കൊണ്ടെങ്കിലും ഒരു മെസ്സേജ് കൊണ്ടെങ്കിലും ആ ബന്ധങ്ങൾ മുറിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കുക. അങ്ങനെ എല്ലാ അർത്ഥത്തിലും മാതൃകായോഗ്യരായി ജീവിക്കാൻ നമ്മൾ പരിശ്രമിക്കുക. എല്ലാവരും എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കുക. പെരുന്നാൾ ദിവസത്തിൽ സ്വഹാബിമാരൊക്കെ പരസ്പരം കാണുമ്പോൾ തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും എന്ന് പ്രാർത്ഥിക്കുമായിരുന്നുവെന്നാണ്. അള്ളാഹു നമ്മിൽ നിന്നും നിങ്ങളിൽ നിന്നുമെല്ലാം സ്വീകരിക്കുമാകട്ടെ എന്നാണ് അതിനർത്ഥം. ഈദ് മുബാറക് എന്നത് കേവലം ഒരു ആശംസയാണ്, പാടില്ല എന്നല്ല, ആകാം, അതൊരു ആശംസയാണ്. എന്നാൽ തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും എന്ന ആശംസയുമാണ്, പ്രാർത്ഥനയുമാണ്, ഇരട്ടി ലാഭമാണ്. സ്വഹാബത്തിന്റെ മാതൃകയും നമുക്ക് ആ വിഷയത്തിൽ ഉണ്ട്. അതുകൊണ്ട് ഏറ്റവും നല്ല ആശംസാവചനം തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും എന്നതാണ്. അതുപോലെ തക്ബീർ ധ്വനികൾ ഈ ദിവസങ്ങളിൽ എല്ലാം നാം കാത്തു സൂക്ഷിക്കണം. നമസ്കാരങ്ങൾക്ക് പിറകെ പ്രത്യേകമായി സുന്നത്താക്കി പഠിപ്പിക്കപ്പെട്ടതാണ്. ദുൽഹിജ്ജ പതിമൂന്നിന്റെ അസ്ർ വരെ അല്ലെങ്കിൽ മഗ്രിബ് വരെ സുന്നത്തുണ്ട് ഈ തക്ബീറുകൾ. അത് പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കുക. എല്ലാ നന്മയിലും മുന്നേറി തിന്മകളിൽ നിന്ന് നമ്മൾ പൂർണ്ണമായി വിട്ടുനിൽക്കാൻ പരിശ്രമിക്കുക. അതോടൊപ്പം പെരുന്നാൾ ദിവസങ്ങളിലും കഷ്ടപ്പെടുന്ന, പ്രയാസപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. രോഗികളായി കഴിയുന്നവർ, ഹോസ്പിറ്റലിൽ കിടക്കുന്നവർ, അതേപോലെ ഇന്നും ഇന്നലെയുമൊക്കെയായി മരണപ്പെട്ടു പോയ ആളുകൾ പോലുമുണ്ട്. നമ്മുടെ പ്രാർത്ഥനകളിൽ അവർക്കെല്ലാം ഒരിടം നമ്മൾ നൽകണം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, വിശിഷ്യ പലസ്തീനിൽ, ഗസയിൽ അനേകായിരങ്ങൾ ഈ ദിവസങ്ങളിൽ പോലും ഏറെ പ്രയാസത്തിലാണ്. അവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാൻ നമുക്ക് സമയമുണ്ടാകണം. അല്ലാഹു തആല എല്ലാവർക്കും ആശ്വാസം പ്രദാനം ചെയ്യുമാറാവട്ടെ. ജീവിതത്തിലെ എല്ലാ മേഖലയും അല്ലാഹു തആല ഖൈറും ബറക്കത്തും ധാരാളമായി നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ റബ്ബന ആതിന ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ റബ്ബനാ തഖബ്ബൽ മിന്നാ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. വസല്ലല്ലാഹു വസല്ലം അലാ മുഹമ്മദിൻ വആലി വസഹബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.